ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ചാച്ചൻ നാണ്ട് കുളിച്ച് കുറിയും തൊട്ട് വന്നിരിക്കുന്നു. കുറി തൊട്ടിട്ടില്ല. കുളിച്ച് നല്ല സുന്ദരക്കുട്ടപ്പനായി വന്നിരുന്ന് രാവിലെ പിന്നെ ചപ്പാത്തി കഴിക്കുക. രാവിലെ രണ്ട് കൈയും വെച്ച് അച്ചാച്ചൻ ഇങ്ങനെ മുറിച്ച് ഇങ്ങനെ വെച്ചിട്ടാണ് കഴിക്കാൻ തുടങ്ങുന്നത് കേട്ടോ. പണ്ടൊന്നും അങ്ങനെയല്ലായിരുന്നു. ഇപ്പം കുറേ കാലമായിട്ട് ഒരു അഞ്ചാറ് വർഷം കൊണ്ട് ഇങ്ങനെ കഴിക്കുന്നത്. എല്ലാം മുറിച്ച് രണ്ട് കൈയും വെച്ച് ഇങ്ങനെ മുറിച്ചിടും. മുറിച്ചിട്ടിട്ട് പിന്നെ കഴിക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, അച്ചാച്ചൻ്റെ സാധനങ്ങളെല്ലാം എടുത്തു മാറ്റി. എന്നാലും അച്ചാച്ചൻ്റെ സാധനങ്ങളെല്ലാം വീണ്ടും അച്ചാച്ചൻ അവിടെ തന്നെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട്. കുഴപ്പമില്ല. അച്ചാച്ചനെ എടുക്കേണ്ടുന്ന സാധനങ്ങളൊക്കെ തന്നെ അവിടെ കൊണ്ടുവച്ചേക്കുന്നത്. ഇവർ രണ്ടുപേരും അജു അച്ചാച്ചനും എല്ലാം അങ്ങനെ. അവനാണെങ്കിൽ ഇന്ന് പഠിക്കാൻ വന്നു. പഠിക്കാൻ വന്നപ്പോൾ അവൻ എന്തൊക്കെയോ എഴുതി പഠിക്കുവോ ഏതാണ്ടെല്ലാം ചെയ്തിട്ടുണ്ട് കണ്ടോ. എഴുതി പഠിച്ചിട്ട് ആ ഒരു ബുക്കും ഇതും കൂടെ എടുത്ത് ഇവിടെ തന്നെ വെച്ചിട്ട് പോയി. ഞാനും കൂടെ കൂട്ടിന് കൂടിയായിരുന്നു. കണ്ണ് കാണാത്തതുകൊണ്ട് എൻ്റെ കണ്ണാടിയാണ് അതിലിരിക്കുന്നത്. പിന്നെ രാവിലെ അത് കഴിഞ്ഞിട്ട് പോയി. ട്യൂഷൻ വേണ്ട ട്യൂഷൻ വേണ്ട എന്ന് പറഞ്ഞ് പഠിക്കാതെ ഇങ്ങനെ നടക്കുക അജു ചെയ്യുന്നത്. കണ്ടേ, എല്ലാം എടുത്ത് വെച്ച്. പിന്നെ ഇന്ന് മുട്ടക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൊമാറ്റോ ഇട്ടിട്ട് നമ്മൾ തക്കാളി ഇങ്ങനെ വട്ടത്തിലരിഞ്ഞിട്ടിട്ടുള്ള ഒരു കറിയാണ് ഇന്നുണ്ടാക്കിയത്. അതും കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. ഞാൻ ഇത്രയും നേരം രാവിലെ രണ്ട് പ്രാവശ്യത്തെ മഴ കഴിഞ്ഞു നമ്മളെ മുറ്റത്ത്. രാവിലെ മുറ്റം ഒന്ന് തൂത്ത് വാരിയിട്ടു. അത് കഴിഞ്ഞിട്ട് ജനലിൽ കൂടെ കാണിക്കുന്നത് കേട്ടോ. മുറ്റം ഒന്ന് തൂത്ത് വാരിയിട്ട് ഇതിലേ കാണിക്കാം, കതക് തുറക്കാം. രാവിലെ ഇങ്ങനെ മുറ്റമൊന്നും മുറ്റം തൂത്തിട്ടൊന്നും ഒരു കാര്യവുമില്ല. മുറ്റമൊക്കെ തൂത്ത് വാരി പിന്നെ ഇതെല്ലാം ഇങ്ങനെ പൊഴിഞ്ഞ് വീഴുമല്ലേ. പേരത്തത്ത വന്നങ്ങ് പേര പേരയ്ക്ക തീറ്റിയാണ് കേട്ടോ. അവർ വന്നിരുന്ന് തിന്നുന്നു പോന്നു തിന്നുന്നു പോന്നു. പിന്നെ ഒന്ന് തൂത്ത് വാരിയിട്ട് ആദ്യം രണ്ട് പ്രാവശ്യം ഞാൻ തുണി വെയിലത്ത് കൊണ്ടുവന്നിട്ട് നല്ല വെയിലുറച്ച് കൊണ്ടിട്ട് തിരിച്ച് പറക്കിക്കൊണ്ടിട്ട് ഇനിയിപ്പോഴെങ്ങും കൊണ്ടുവന്നിടുന്നില്ല. മുറ്റം തൂത്തോണ്ടിരുന്നപ്പോൾ ഒരു മഴ പെയ്തു. അത് കഴിഞ്ഞ് അത് തോന്നു കഴിഞ്ഞ് പിന്നെ കോഴിയെല്ലാം തുറന്നു വിട്ട് പിന്നെ അവർക്ക് തീറ്റയും വെള്ളമെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ മഴയും പെയ്തു. അന്നേരവും തുണി എടുത്തുകൊണ്ട് ഓടി രണ്ട് പ്രാവശ്യത്തെ ഓട്ടം കഴിഞ്ഞിട്ട് വരിക. ചെച്ചനാണ്ടിരുന്നെല്ലാം എടുത്ത് പിന്നെ മുറിച്ച് മുറിച്ചെടുക്കുന്നു. മുറിച്ച് മുറിച്ചെടുത്തോണ്ടിരിക്കുക, മുറിക്കുക. കറി എല്ലാം കൂടെ വെച്ച് അങ്ങനെയൊക്കെ അച്ചാച്ചനെല്ലാം കൂട്ടിയും കുഴച്ചും എടുത്തുമൊക്കെയാണ് തിന്നുന്നത്. കൊച്ചു പിള്ളേർ തിന്നുന്നതിൻ്റെ കൂട്ടം. ഇനിയിപ്പോൾ നമ്മളെല്ലാവരും അങ്ങനെ. ഞാനിപ്പോഴേ ആ പരുവത്തിൽ അച്ചാച്ചനേക്കാളും വയ്യാത്ത പരുവത്തിലാണ് നിൽക്കുന്നത്. അച്ചാച്ചനൊന്നും അല്ലെങ്കിൽ പത്ത് എൺപത്തേഴാമത്തെ വയസ്സായെന്ന് പറയാം. ഒന്നും ചെയ്തില്ല. അജുമോന് രാവിലെ ഇവിടെ എല്ലാം ഇങ്ങനെ കിടക്കുന്നേ ഉള്ളൂ. ചപ്പാത്തി ഉണ്ടാക്കി. ഇപ്പം ഇപ്പം അജുവിന് അജുവിന് ഇന്ന് ചൂട് ചോറും ചമ്മന്തി വേണ്ട, കാബേജ് തോരനാണ് കേട്ടോ. കാബേജും കാബേജ് തോരൻ ബാക്കി ഇച്ചിരി ചമ്മന്തി ഉള്ളത് ഞാനിത് ഇതിനകത്ത് തന്നെ എടുത്ത് വെച്ച് അങ്ങ് അടച്ച് വെച്ച്. പിന്നെ മുട്ട പൊരിച്ചതുമായിരുന്നു. ചോറ് കണ്ട് വെന്ത് ചോറ് കണ്ടുപിടിയിരിക്കുന്നു. ചോറ് കാണത്തില്ലായിരിക്കും, ഇരുട്ട ഇരുട്ട കേട്ടോ, ഇരുട്ട. ചോറൊക്കെ വെന്തവിടെ ഇരിക്കുന്നു. ചോറും വെന്തിട്ടുണ്ട്. പിന്നെ ഇനി എല്ലാ പണിയും ചെയ്യണം. പിന്നെ എല്ലാം ബാക്കി പിന്നെ ചപ്പാത്തിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇട്ടേക്കുന്നേ ഉള്ളൂ. അച്ചാച്ചൻ കുളിച്ചിട്ട് വന്നിട്ട് ഉണ്ടാക്കിയാൽ മതിയെന്ന് പറഞ്ഞ് എൻ്റെ പണി അപ്പോഴത്തേക്ക് തീരും. ഇനി ഇനിയും വേണം എനിക്ക് പാത്രമെല്ലാം കഴുകിയെടുക്കാനായിട്ട് കേട്ടോ. ഇവിടെ ഇവിടെ എല്ലാം വൃത്തിയാക്കി കഴുകിയെടുക്കാൻ. എനിക്കുള്ള ചപ്പാത്തി ഞാനിവിടെ എടുത്ത് വെച്ചേക്കുക കണ്ടോ, കൊണ്ടിരിക്കുന്നു. ഇന്ന് എനിക്ക് പറയാനുള്ള ഒരു പ്രത്യേക കാര്യമുണ്ട്. ഞാനും കൂടെ തിന്നാനായിട്ടിരുന്നു. ചപ്പാത്തിയുണ്ട്, ചപ്പാത്തി ഉണ്ട്. ചപ്പാത്തിയൊക്കെ നല്ല സോഫ്റ്റ് ചപ്പാത്തി കേട്ടോ. ഇങ്ങനെ മുറിച്ചിങ്ങനെ എടുക്കാവുന്നേ ഉള്ളൂ കണ്ടോ. നല്ല സോഫ്റ്റ് ചപ്പാത്തി കൊള്ളാം. സ്വന്തമായിട്ടുണ്ടാക്കി സ്വന്തമായിട്ട് തിന്നിട്ട് സ്വന്തമായിട്ട് കൊള്ളാമെന്ന് പറയുന്ന ആൾ ഞാനേ ഉള്ളൂ കണ്ടോ. നമുക്കിങ്ങനെ മുറിച്ചെടുക്കാവുന്ന പോലെ എല്ലാം കണ്ടോ. അപ്പം അത് കറി ഒഴിച്ചിട്ടാണെന്ന് ചോദിക്കും. ഇങ്ങനെ ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി, വല്ല പിന്നെ പാറക്കല്ല് പോലെ പിടിച്ച് രണ്ട് സൈഡിൽ നിന്നും വലിച്ച് പറിച്ച് എടുക്കേണ്ടുന്ന പോലെ തടി പോലെ ഒന്നുമല്ല ഇരിക്കുന്നത്. നമ്മളെപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ തന്നെ ഇരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ അത് നമ്മൾ കുഴയ്ക്കുന്നതിൻ്റെ ഇതുപോലെ ഇരിക്കും. എനിക്കിന്ന് പറയാനുള്ള കാര്യം ഞാൻ പറയാവേ. എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ടെന്ന് ഞാൻ പറഞ്ഞത്, പിന്നെ നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു എൻ്റെ അജുമോൻ്റെ, നമ്മുടെ അജുമോൻ്റെ പേര് തന്നെയുള്ള ഒരു അജുമോനുണ്ട്. അജു എന്ന പേര്. അവർ കൂടൽ ജംഗ്ഷനിൽ നിന്ന് കുറച്ചുകൂടെ അങ്ങോട്ട് മാറിയിട്ട് പിന്നെ സ്റ്റേഡിയം ജംഗ്ഷൻ എന്ന് പറയും. അവിടെയാണ് അവരുടെ വീട്. വീടും കടയും എല്ലാം ഉള്ളത്. അവർക്ക് പൊടിക്കുന്ന മില്ലും അരയ്ക്കുന്നതും പൊടിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള പിന്നെ തേങ്ങ ആട്ടുന്നതും അങ്ങനെ എല്ലാം ചേർന്നിട്ടുള്ള മില്ലാണുള്ളത്. ഇപ്പോഴൊന്നും ഉള്ള മില്ലല്ല, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് മുതലേ ഉള്ള മില്ല. ഞങ്ങൾ നമ്മൾ ഈ വീട്ടിൽ വന്ന് നമ്മളിവിടെ മേടിച്ചതാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പന്ത്രണ്ട് വർഷമായി നമ്മൾ മേടിച്ചിട്ടെന്ന്. അതിന് മുമ്പ് മുതൽ ഞങ്ങൾ ഞങ്ങളുടെ ചെറുപ്പം മുതലേ നമ്മുടെ പിന്നെ എല്ലാ ആട്ടാനും അല്ലെങ്കിൽ പിന്നെ പൊടിപ്പിക്കാനും എല്ലാമായിട്ട് നമ്മൾ പോകുന്ന മില്ലാണ് നമ്മുടെ അജുമോൻ്റെ മില്ല്. അന്ന് അജുമോൻ്റെ അച്ഛനൊക്കെയുള്ള കാലത്ത്, പിന്നെ ഇപ്പം അജുമോൻ്റെ അച്ഛൻ ഇല്ല, അജുമോൻ്റെ അച്ഛൻ മരിച്ചു പോയി. അമ്മയും പിന്നെ രണ്ട് സഹോദരിമാരാണ് ഉള്ളത്. പിന്നെ രണ്ട് പേരുടെയും കല്യാണം കഴിഞ്ഞു. പിന്നെ അജുമോന് ഒരു ജോലിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അജുമോൻ അച്ഛനൊക്കെ പിന്നെ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേന് അജുമോൻ ആ ജോലിയൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് പിന്നെ മില്ലിലെ കാര്യങ്ങളൊക്കെ നോക്കി അജുമോൻ ഇങ്ങനെ മുമ്പോട്ട് പോകുന്നത്. അജുമോനും അമ്മയും കൂടെ അവിടെ താമസിക്കുന്ന ആ വീട്ടിലുള്ളത്. അപ്പം പിന്നെ നമുക്ക് പിന്നെ അജുമോന് അവർ പിന്നെ നായർ സമുദായമാണ്. അവർക്ക് പിന്നെ അജുമോനൊരു കല്യാണം കഴിക്കണമെന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഞങ്ങൾ മിക്കവാറും മില്ലിൽ പൊടിപ്പിക്കാൻ പോകുന്ന സമയത്ത് ഞങ്ങളിതുപോലെ ചോദിക്കും. പണ്ട് നേരത്തെ ഇതുപോലെ പിന്നെ അജുമോൻ അന്ന് കൊച്ചു ചെറുക്കനായി ഇരിക്കുന്ന സമയത്തൊക്കെ അച്ചാച്ചൻ എപ്പോഴും ഇവിടെ വന്നിട്ട് അജുമോൻ്റെ കാര്യമെല്ലാം പറയും. അപ്പം ഇപ്പം പോകുന്നത് നമ്മുടെ അജുവാ. പിന്നെ മില്ലിൽ പൊടിപ്പിക്കാനെല്ലാം പോകുന്നത്. അജുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇതുപോലെ നല്ലതായിട്ട് പിന്നെ കുടുംബം നോക്കുകയും ഈ ജോ ഇതുപോലുള്ള ജോലികളെല്ലാം ചെയ്യുന്ന അജു ഇങ്ങനെ നല്ല ഓടി നടന്ന് എല്ലാം ചെയ്യുന്നത് കാണുമ്പം, പിന്നെ മില്ലിലെ അജുമോൻ ഓടി നടന്നെല്ലാം ചെയ്യുന്നത് കാണുമ്പം നമ്മുടെ അജിക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ ചെയ്യുന്നത് കാണാനും. അപ്പോൾ അവനതെല്ലാം എങ്ങനെ എങ്ങനെ അജുവണ്ണ അതെങ്ങനെ ഇതെങ്ങനെ എന്ന് ചോദിച്ചിട്ടെല്ലാം മനസ്സിലാക്കും. ഇന്നലെ പോയിട്ട് വന്നപ്പം മുതൽ നേരത്തെ ഇതുപോലെ ഞങ്ങൾ പോകുമ്പോഴെല്ലാം ചോദിക്കും, മോനെ കല്യാണമൊന്നും ആയില്ലയോ, നമുക്ക് നോക്കണമെന്നൊക്കെ അന്നേരം പറയും. പക്ഷേ പിന്നെ ഇപ്പോഴൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്കെല്ലാം നല്ല പിന്നെ അല്ലാത്ത ജോലിയുള്ളവരെയൊക്കെ കൂടുതൽ താല്പര്യമുള്ളത്. അതുകൊണ്ടൊക്കെ പിന്നെ അജുവിന് അത് അതുകൊണ്ടൊക്കെ ആയിരിക്കാം പിന്നെ കല്യാണം ഇച്ചിരി ലേറ്റായി പോകുന്നതെന്ന് തോന്നുന്നു, അറിയത്തില്ല. പക്ഷേ അജു നല്ല വിദ്യാഭ്യാസമുള്ള ഒരു മോനും, ഡിഗ്രി എല്ലാം കഴിഞ്ഞ മോനാ. പിന്നെ അതുപോലെ ജോലി ഉണ്ടായിരുന്നതാ, ജോലി വേണ്ടാന്ന് വെച്ചതാ അച്ഛൻ മരിച്ചപ്പോഴത്തേക്ക് ജോലി പിന്നെ വേണ്ടാന്ന് വെച്ചിട്ട് മില്ലിലെ കാര്യങ്ങൾ, മില്ലിൽ നല്ല വരുമാനമാണ് കിട്ടുന്നത്, ചില്ലറ വരുമാനമല്ല, നല്ല വരുമാനം. അതെന്തൊക്കെയാണെന്ന് ഡീറ്റെയിലായിട്ട് നമുക്ക് അജുമോനോടും അമ്മയോടും ചോദിക്കണം. അടുത്ത ദിവസം നമുക്ക് പോയിട്ട് ചോദിക്കാം, അതേക്കുറിച്ചെല്ലാം ചോദിക്കുകയെല്ലാം ചെയ്യണം. ഞാൻ അജുമോനോട് ചോദിച്ചിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. മോനെ ഞാനൊരു വീഡിയോ ഇതുപോലെ പറയട്ടെ മോനെക്കുറിച്ചെന്ന് പറഞ്ഞിട്ട്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അജുമോനെ. എനി നം എനിക്ക് അജു ഈ അജുമോനെ എനിക്ക് സത്യം പറഞ്ഞാൽ അജു മക്ക അജു എന്ന് പേര് എനിക്ക് ഭയങ്കര ഇഷ്ടം. എന്താണെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങളുടെ കൊച്ചുമോളമ്മയുടെ മോൻ്റെ പേരും അജുമോൻ എന്നാ, അജു എന്നാ പേര്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അജുവിനെ. അതുപോലെ തന്നെ പിന്നെ എൻ്റെ ക്ലാസ്സിലൊരു അജു ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളെ പഠിപ്പിച്ച ഒരു അജു അജു സാറുണ്ടായിരുന്നു. എനിക്ക് ഈ അജു കഴിഞ്ഞ ദിവസം കൂടെ ഞാൻ എന്നെ പഠിപ്പിച്ച ഞങ്ങളുടെ സ്കൂളിലെ പിന്നെ ഹയർ സെക്കൻഡറിയിലെ അജു സാറിനെ ഞാൻ കണ്ടു, സംസാരിച്ചു. അച്ചാച്ചനെ തിരക്കിയെന്ന് പറയണമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ഇപ്പം അങ്ങ് വല്യമ്മയെ പോലെ തലമുടിയെല്ലാം നരച്ചു പോയി. ഞങ്ങളുടെ അജു സാറൊക്കെ ഇപ്പോഴും കൊച്ചു ചെറുക്കനെ പോലെ ഇരിക്കുക. അതുപോലെ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് അജു അജുവിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ അജുമോനെ ഇപ്പം ഞാൻ മില്ലിലെ അജുമോനെയൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഈ അജുവിനെ ഞാൻ എങ്ങനെയാണ് കാണുന്നതെന്ന് പറഞ്ഞാൽ അതുപോലെ എനിക്ക് വലിയ കാര്യമാണ്. ആ സ്വഭാവമൊക്കെ ആണെങ്കിലും അജുമോൻ്റെ നല്ല സ്വഭാവമാണ്. നമ്മൾ കണ്ട ഇത്രയും നാളും കണ്ട ഒരു പരിചയം വെച്ചിട്ട് നല്ലൊരു ഒരു ക്യാരക്ടറുള്ള ഒരു മോനാണ് അജു. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇതിൽ കൂടെ പറയുന്നത്.
പിന്നെ അവർ നായർ സമുദായമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ട്, അവർ റോഡ് സൈഡിൽ അവരുടെ വീട്, മെയിൻ റോഡിൻ്റെ സൈഡിൽ, പിന്നെ പുനലൂർ പത്തനംതിട്ട റോഡ് റോഡ് സൈഡിലത്തെ വീട്. പിന്നെ പിന്നെ കട, പിന്നെ കടയാണ് ഒരു നിര അവർക്ക് കട, പിന്നെ കടകൾ, അതിൻ്റെ ബാക്കിലായിട്ട് അവരുടെ വീടും കൂടെ ഉള്ളത്. പിന്നെ നല്ല രസമുള്ള സ്ഥലവും നല്ല സ്നേഹമുള്ള മനുഷ്യരുമാണ് അവർ. പിന്നെ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയാൻ കാരണം. പിന്നെ അജുവിനാണെങ്കിൽ ഭയങ്കര താല്പര്യം. കഴിഞ്ഞ ദിവസവും കൂടെ പോയിട്ട് വന്നപ്പം നമ്മുടെ അജുക്കുട്ടൻ പറഞ്ഞു, അമ്മച്ചി പിന്നെ ഞാൻ അജുവണ്ണൻ്റെ കല്യാണം എന്തോ ആയെന്നൊക്കെ ചോദിച്ചായിരുന്നു. നമുക്ക് ഒരു കല്യാണം ആലോചിക്കണമല്ലോ നമ്മുടെ അജുവണ്ണനെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പിന്നെ ഒരാളുടെ കാര്യം ഇങ്ങനെ പറയുകയും ചെയ്ത്, നമ്മുടെ അടുത്തുള്ള ഒരു മോളെക്കുറിച്ച് ഞാനിങ്ങനെ പറയുകയും ചെയ്ത്, നമുക്കൊന്ന് ആലോചിച്ചാലോ എന്ന് ഞാനിങ്ങനെ പറയുകയും ചെയ്തു. നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് പിന്നെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റിൽ കൂടെ അറിയിക്കണം. പിന്നെ അജുമോനിപ്പം മുപ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. കറക്റ്റായിട്ടുള്ള കാര്യം നമുക്ക് അടുത്ത ദിവസം പോയിട്ട് പിന്നെ അജുമോൻ്റെ വീട്ടിലൊന്ന് പോയിട്ട് അജുമോൻ്റെ അമ്മയോടും അജുമോനോടും കറക്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, ഇത്രയും കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്നത്. അപ്പോൾ എല്ലാവരും പിന്നെ അവർ ഞാൻ പറഞ്ഞായിരുന്നു അവർ നായർ സമുദായമാണെന്ന് പറഞ്ഞായിരുന്നു. നിങ്ങൾ താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ നമ്മുടെ ഇതിനകത്ത് കമൻറ്റ് അയക്കണം. ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ നിങ്ങളൊക്കെ ക്ഷമിക്കണം കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പം പിന്നെ ഇവളെന്തുവാ ഇരുന്ന് പറയുന്നതെന്നൊക്കെ തോന്നും, അങ്ങനെ വിചാരിക്കും. നമ്മളെല്ലാ കാര്യങ്ങളും പറയുന്ന ഒരു ചാനലല്ലേ നമ്മുടെ ചാനൽ, നമ്മളെല്ലാം പറയാറുണ്ട്. എല്ലാവരും ഒരു വീട് പോലെ നമ്മൾ കഴിയുമ്പോൾ നമ്മളെ നമ്മുടെ അച്ചാച്ചൻ അങ്ങോട്ട് കഴിച്ചിട്ട് എണീറ്റ് പോന്നു. ഞാൻ കഴിച്ചു കഴിഞ്ഞില്ല, ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ അപ്പം എല്ലാവരും ഇതേക്കുറിച്ച് ഒന്ന് പിന്നെ ഇത് കേ പിന്നെ കേട്ടിട്ട് ഇതിൻ്റെ കമൻറ്റ് എനിക്കൊന്ന് അയക്കണം കേട്ടോ. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. ഇത് തീർച്ചയായിട്ടും നിങ്ങളിത് കേട്ടിട്ട് കമൻറ്റ് അയക്കണം. എന്തുമായാലും മോശമാണേലും നല്ലതാണേലും ആ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ് നമ്മുടെ അജിമോൻ്റെ കല്യാണം ഒന്ന് നടന്ന് കാണുന്ന കാണാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ അജിമോൻ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കുഞ്ഞജുവല്ല, നമ്മുടെ മില്ലിലെ അജിക്കുട്ടൻ്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. Thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് തീർച്ചയായിട്ടും അയക്കണം. Thank you.